ഹായ് പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഏവർക്കും nihasballu എന്നെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും ഹാർദവമായ സ്വാഗതം. ഫഹദ് ജാസിയായിട്ട് അലക്കുന്നുണ്ട്. അപ്പോൾ അത് കാണുമ്പോഴത്തേക്ക് ചിലർക്കൊക്കെ തോന്നും, എന്തിനാണ് ഈ പാവപ്പെട്ട ചെറുക്കൻ്റെ പിറകെ, ചെറുക്കനാണ് ചെറുക്കിയാണ് എന്ത് കോപ്പായാലും ഇതിൻ്റെ പിറകെ എന്തിനാണ് നടക്കുന്നതെന്നൊക്കെ ചിലർക്ക് ഒരു ദാ ഒരു ഒരു തോന്നലുണ്ടാവും. പണ്ടെനിക്കും തോന്നിയതാണ്. ഒരു കുഴപ്പമില്ല, നല്ല കണക്ക് കിട്ടേണ്ടത് കിട്ടേണ്ടത് തന്നെയാണ്. കാരണം എങ്ങനെ ജീവിക്കാനുള്ള അവകാശം ഇന്ത്യൻ ഭരണഘടന അവർക്കൊക്കെ അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. കോല് കുത്തി കളിക്കുകയോ കോല് കുത്താതെ കളിക്കുകയോ എങ്ങനെ വേണമെങ്കിലും കളിച്ചൊക്കെ ജീവിക്കാം അവർക്ക്. പക്ഷേ മാതാപിതാക്കളുമായിട്ടുള്ള സംഭാഷണം അത്ര പോരാ, അത് നമുക്കാർക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ഫഹദ് തന്നെ വേണം നിനക്കൊക്കെ മറുപടി തരാൻ. അപ്പോൾ ഫഹദിൻ്റെ പുതിയൊരു വീഡിയോയുടെ ചെറിയ ശകലങ്ങളൊക്കെ എടുത്തിട്ട് ഒറ്റയ്ക്ക് നടക്കാൻ പേടിയത്ര ജാസിക്ക്, താടിയൊരു കവചമാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഇന്ത്യ പ്രയോഗിച്ച പ്രതിരോധ ശേഷി പോലെയാണ് അവൻ്റെ താടി. ആ താടി എന്താ താടി. നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? മാ.
ഇപ്പൊ ആഷിന്റെ ആഷില്ലാണ്ട് എനിക്ക് രാത്രി പുറത്ത് പോകുന്നത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം ഇപ്പോഴത്തെ നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയാണ്, ഇപ്പോഴത്തെ ആൾക്കാർ അങ്ങനെയാണ്, ആ ആ സാഹചര്യം അങ്ങനെ. പക്ഷെ ആ സമയത്ത് താടിയുള്ളത് ഒരു കവചമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു എനിക്ക്.
വല്ലാത്തൊരവസ്ഥ തന്നെ. ഈ കുണ്ടനെയും കൂടിയും വെറുതെ വിടുന്നില്ല ആൾക്കാർ. എടാ അവൻ ആണടങ്ങൾ പോയിട്ട് തപ്പാൻ നിൽക്കല്ലേ. മറ്റാൾ പറഞ്ഞ കാര്യം പണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ ഈ കൈതപ്പൊന്തയിലൊക്കെ പോയിട്ട് പൊത്തിൽ കൈയിട്ട് കഴിഞ്ഞാൽ അതിന് നീർക്കോലി വരും,
എടാ, ഇത് സത്യമായ കാര്യമാണോ അതോ?
അതുമാതിരിയാവും ഇത്. മറ്റാൾ പറഞ്ഞത് നിക്കറ് പൊക്കി കൈയിട്ടാൻ പെടും.
വെറുതെ വേണ്ടാത്തതിന് നിൽക്കണ്ട. അവൻ നമ്പർ വൺ ആണാ. എന്നിട്ട് അതിൽ പോയിട്ട് കൈയിടാൻ വേണ്ടി പോയി. നാണല്ലടാ നാറികളെ നിങ്ങൾക്ക്. അവനൊരു ആണല്ലേ, അവന് പുറത്ത് പോകാൻ തന്നെ പേടി. അപ്പോൾ താടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാക്കുന്ന പറഞ്ഞ്. താടി ഒരു കവചം. അതെ ഊള ചാനലുകൾ നിങ്ങൾക്ക്. ഒരു ആണൊരുത്തനെ കൊണ്ടുവന്നിരുത്തിയിട്ട് പെണ്ണാക്കിയതും പോരാ, എന്നിട്ട് അവൻ്റെ മണി എന്നെ പിടിച്ച് ആട്ടും ചെയ്യങ്ങള്.
ഭഗവാനെ, ഇതെന്തൊരു ലോകം, എന്തൊരു നുണ! മുझे ജീനെ ദോ.
എന്താണ് നിങ്ങളിങ്ങനെ നന്നാവട നാറികളെ? അശ്ശേ,
ശരിയാ, ഞാനും കേട്ടു. പറഞ്ഞിട്ട് എന്താ കാര്യം? ഈ നാട്ടിൽ കാശുണ്ടെങ്കിൽ എന്തും നടക്കും.
എന്തോ ഒരു ലോകം ഇതില്ലേ, വെറുത്തു പോയി.
ഞാൻ വരട്ടെ, മുതലാളി വരാൻ സമയമായി.
ശരി ഏട്ടാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.